ഹലോ, കുറേ പേരുടെ ഡൗട്ടാണ് ഈ താമര വിത്ത് നട്ടാൽ വരുമോ, അതെന്താണ് താമര വിത്ത്. അപ്പോൾ ഞാനിന്ന് താമര വിത്തിനെ കുറിച്ചിട്ടാണ് കേട്ടോ ഞാൻ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഞാനൊന്നും അധികം താമര വിത്ത് യൂസ് ചെയ്യാറില്ല കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഹേർട്ട് ബ്ലഡിൻ്റെ വെറൈറ്റിയാണ്. അപ്പോൾ അതിനകത്ത് ഇതേ താമര വിത്ത് ഈ കാണുന്നുണ്ടോ, ഈ പൂ ശരിക്കും നമ്മൾ കൊഴിഞ്ഞു പോകും. കൊഴിയുമ്പം ഇതേപോലെ ആയിരിക്കും. ഈ ലീഫ് അതിൻ്റെ ഇലകളൊക്കെ പോകുമ്പോഴത്തേക്കും ദേ ഇതേപോലെ ഉണ്ടാവും. അത് കുറച്ച് ഉണങ്ങുമ്പോഴത്തേക്കും ദേ ഇങ്ങനെ ആയിരിക്കും കേട്ടോ. ഇതാണ് അതിൻ്റെ താമര വിത്തായിട്ട് വരുന്നത്, കണ്ടില്ലേ. ഇത് ശരിക്കും ഞാൻ യൂസ് ചെയ്യാറില്ല, കാരണം കുറേ പേര് താമര വിത്ത് വാങ്ങി വെക്കാറുണ്ട്. പക്ഷേ ഇതൊന്നും നമുക്ക് പോസിബിൾ ആണോ എന്ന് എനിക്കറിയില്ല. ഇതൊക്കെ ചീഞ്ഞു പോയിട്ടുള്ളൊരു താമര ഉണ്ടോ, ഇതൊന്നും ഞാൻ യൂസ് ചെയ്യാറില്ല കേട്ടോ. കാരണം ഇത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സക്സസ് ആവണമെന്നില്ല. അപ്പം കുറേ പേര് ഇത് വാങ്ങി പൂക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഐഡിയ ഒന്നും കറക്റ്റ് നമുക്കറിയില്ല താമര വിത്ത് ഏതിൻ്റെയാണെന്നൊക്കെ. ഇത് ഹേർട്ട് ബ്ലഡിൻ്റെ വിത്താണ്, പക്ഷേ ഞാനത് യൂസ് ചെയ്യാറില്ല കേട്ടോ.
അപ്പം ഇത് അതുപോലെ തന്നെ നമ്മുടെ റെഡ് ഫിലിപ്പിൻ്റെ വിത്താണ് കേട്ടോ. ഇതും എന്താ അവസ്ഥ എന്ന് എനിക്കറിയില്ല, നോക്കട്ടെ. ഇതും ചപ്പിപ്പോയിരിക്കുകയാണ് കേട്ടോ. ഇത് അതിനകത്തൊന്നും ഒന്നുമില്ല. അതിന് കറക്റ്റ് എന്താണ് അവസ്ഥ എന്ന് എനിക്കറിയില്ല. താമര വിത്ത് യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരൂ കേട്ടോ. കാരണം ഞാനിതൊന്നും യൂസ് ചെയ്യാറില്ല. കാരണം ഇതൊക്കെ പരാഗണം നടന്നിട്ട് കിട്ടുന്ന വിത്തായത് കൊണ്ട് നമുക്ക് എത്രമാത്രം സെയിം പൂവായിരിക്കുമോ അതുപോലെ തന്നെ വേറെ ഏതെങ്കിലും വെറൈറ്റി ആയിരിക്കുമോ ഒന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഇതിനെക്കുറിച്ച് അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ പറഞ്ഞോളൂ. എന്തായാലും ഞാനെന്തായാലും താമര വിത്ത് യൂസ് ചെയ്യാറുണ്ട്, ഞാൻ കളയാറാണ് പതിവ്. കുറേ എണ്ണത്തിൻ്റെ ഉണ്ട്. ഇത് ഇതുപോലെ തന്നെ നമ്മളുടെ ഹാപ്പിനെസ്സിൻ്റെ താമര വിത്ത് ഇവിടെ ആയിട്ടുണ്ട്. അതൊക്കെ കുഞ്ഞു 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 താമര വിത്തുകൾ കേട്ടോ. ഈ കാണുന്നതെല്ലാം താമര വിത്താണ്.
അപ്പോൾ ഈ താമര വിത്ത് വാങ്ങി അതുപോലെ തന്നെ ഇപ്പോൾ പൂക്കാത്ത ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റായിട്ട് പറയണേ. ഇതൊക്കെ ശോഷിച്ചു പോയതാട്ടോ. ഇതുണ്ടോ, ഇതൊന്നും ഒന്നുമില്ല, ഇതെല്ലാം ചീഞ്ഞ് അളിഞ്ഞ് നാശമായി പോയതാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ താമര വിത്തിൻ്റെ കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ കൊള്ളിയുടെ കാര്യം അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരാം കേട്ടോ താമര വിത്തിനെ കുറിച്ചിട്ട്. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ പോയി. ഇത് ഹൈബ്രിഡ് വെറൈറ്റി ആയതുകൊണ്ടാണെന്ന് അറിയില്ല നമുക്കൊന്നും കിട്ടാത്തത്. ഇത് കംപ്ലീറ്റ് പോയതാട്ടോ, ചീഞ്ഞ് പോയതാണ്. അതെങ്ങനെ എടുത്ത് വെക്കേണ്ടതെന്നൊന്നും നമുക്കറിയില്ല.